ഇനി പിച്ചു പൊളിക്കാനൊന്നും സങ്കടം വേണ്ടല്ലോ.
ചക്ക പൊരിച്ചുണ്ടാക്കാൻ തന്നെ രാത്രി എത്ര നേരമായിന്നറിയോ?
ആ വെട്ടിക്കോളി. ഇനി എല്ലാരും പാട്ട് പാടി, ഞാൻ മാത്രം കുട്ടികളെ പാടി ചെക്കന്മാരെ. Happy birthday to you. ഇക്ക, നിങ്ങളെ അഭിപ്രായം എന്താണ്?
വാപ്പ പറഞ്ഞോണ്ട് ഞാൻ ചോദിച്ചു.
ആ ആണോ?
ബിസ്മില്ലാ.
മാഷാ അല്ലാ.
അപ്പൊ ഗൈസ്, ബർത്ത്ഡേ ആയിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞോണ്ടിരിക്കുക. സോറി, തേങ്ങാപ്പാലല്ല.
നമ്മളെ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഈ നല്ല ജോലിയിലാണ്, അതുകൊണ്ട് ഞാൻ ഒരു വൃത്തിയില്ലാത്ത ഡ്രസ്സ് ഇട്ടിരുന്നത്.
അതെ അതെ,
അപ്പൊ നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് ഉം
ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഔ എന്റെ ബർത്ത്ഡേ ആയിട്ട് ഞാനല്ല മമ്മയെ തളങ്ങാൻ പോണ്.
ഞാനൊരു അടിപൊളി ഒരു ചുരിദാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കണ്ടോളി ഗൈസ്,
അപ്പൊ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ ക്യാമറന്റെ മുന്നേക്ക് വരുന്നതാണ്.
കുളി കഴിഞ്ഞാ വരും.
ഇപ്പൊ ക്യാമറന്റെ പിന്നാമ്പുറത്ത് നിൽക്കാനും നിവർത്തിയുള്ളൂ.
അതെ, പിന്നെ പിന്നണി വർക്കാർ എന്താണ്
ഷെമ്മിന് നീറ്റ് വന്ന പാടുന്ന ചായ കുടിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചായ പാത്രത്തോട് കൂടി മൂന്നുകയാണ്. പിന്നെ എന്താ വേറെ പ്രത്യേകത, നമ്മളിന്ന് ബീഫ് കറി വെക്കുന്നത് എങ്ങനെ ഷെമ്ന?
പുറത്ത്
പുറത്ത് അടുപ്പ് കുത്തിയിട്ടാണ് വെക്കുന്നത് കേട്ടോ.
മേ
അടുപ്പത്ത് വെച്ച ബീഫ് കൂട്ടാനൊരു പൂതി.
സീന് ഇനി അടുപ്പുണ്ടാക്കണ്ടേ?
ആ അടുപ്പ് ഉണ്ടാക്കി ഷെമ്മിനെ ഇറച്ചിക്കറി വെക്കും. അതാണ് ഇന്നത്തെ മെയിൻ.
നമ്മളങ്ങനെ വെച്ചു കുറേ കാലമായി അടുപ്പത്ത് വെച്ച് ഇറച്ചി.
നമ്മൾ അന്ന് എപ്പോഴും ഉണ്ടാക്കിക്കണല്ലേ?
ആ, നമ്മൾ കുറേ
പണ്ടൊക്കെ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയത് ഇറച്ചി ഉണ്ടാവുമ്പോ.
ഉം
ഇപ്പൊ ഷെമ്നാന്റെ വീട്ടിൽ അടുപ്പില്ല, നമ്മളെ വീട്ടിൽ അടുപ്പില്ല.
ഞാൻ പറയാം,
സോ
എനിക്ക് അടുപ്പേ ഇല്ല, ഇവരെ അടുപ്പുണ്ടായിട്ട് കത്തിക്കായിട്ടാണ്.
കത്തിക്കണ്ട.
ഞങ്ങളടുപ്പ് ആ ആ അടുപ്പ് കാണിച്ചു തരണ്ട്.
ഞങ്ങൾ കുറച്ച് റിച്ചാ, ഞങ്ങൾ കുറച്ച് റിച്ചാ. ഞങ്ങൾ
അല്ല, ആ അടുപ്പ് ആ അടുപ്പ് കാണിച്ചു തരണ്ട്.
ഞാൻ റിച്ചായിട്ടല്ല, എനിക്ക് അടുപ്പുണ്ടാക്കിയിട്ടില്ല.
കത്തിക്കാൻ പറ്റുന്ന എല്ലാരും പറയൂ ഗൈസ്. ഗൈസ്, ബർത്ത്ഡേക്ക് പണിയെടുക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ ബർത്ത്ഡേക്ക് പണിയെടുത്ത പിന്നെ ഡെയിലി പണിയെടുക്കേണ്ടി വരും.
അങ്ങനെയൊന്നുമില്ല, അത് ഒന്നാം തീയതി പണിയെടുത്താലോ ബർത്ത്ഡേ ഒന്നുമില്ല.
ഇവിടെ കുഴിച്ചിട്ട് എന്താ കാട്ടുക?
എന്നാ കുഴിക്കണ്ട, നമുക്ക് ഇഷ്ടിക ഒന്ന് പൊക്കി വെക്കാം.
ആ നല്ലത്.
ഇതാണ് ഇവര് നടക്കൂ ബക്കറ്റ് കോഴി എന്നാണ് വിചാരിക്കൂ എന്ന് പറഞ്ഞ മാതിരിയാണ് രണ്ടാളും.
വാ വാക്കറ്റ് വേഗം ആയിക്കോട്ടെ. സോ ഗൈസ്, ഞങ്ങൾ പറമ്പ് കയറിയിട്ട് ഓല കൊടി എടുക്കാൻ വേണ്ടി വന്നിക്കാണ്. ആ ഓലക്കൊടി വേണ്ട, പറിക്കേണ്ട ആവശ്യം വന്നില്ല, അടിയിലുണ്ട്. അത് മതി.
ഇതാ മറ്റേ അരി അമ്പ്.
സാബൂനരി
ആ, പിന്നെ പാല്.
പാൽ.
ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്, ഒരു അപകടവും പറ്റാതെ. അമ്മായി വണ്ടി തിരിച്ചു വരും. അമ്മായി കമോൺ, ഏ പതുക്കെ. ആ ആ Thank you.
Happy birthday. എവിടെ? ആ
എല്ലാവരും ഇരിക്കും. മാമ കുളിക്കാൻ കേറിയിരിക്ക. ആ
പെട്ടെന്നാണ് വന്നു കയറിയത്.
പെട്ടെന്നാണ് ഓടിയെത്തിയത്.
അപ്പൊ നമുക്ക് നമ്മൾ
പിന്നെ നമുക്ക് മുൻകൂട്ടി ഉണ്ടാക്കാൻ പറ്റിയ ജ്യൂസല്ല അത്.
അല്ല, ഞങ്ങൾ അപ്പപ്പ ഫ്രഷ് ഫ്രഷ് ജ്യൂസ്. എന്താ അത്?
ആൾക്കാർ ആകുമ്പോ ആ മടൽ കൊടുക്കണ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എന്ത് പറയും?
അത് പ്രശ്ന, അതുകൊണ്ട് പൊതിഞ്ഞു കൊണ്ടുവരണോ?
ഒക്കെ ഇതായിട്ട് പൊതിഞ്ഞു കൊണ്ടുവരുന്ന
ആ ഇനി പിച്ചു പൊളിക്കാന്നൊന്നും സങ്കടം വേണ്ടല്ലോ.
ചക്ക പൊരിച്ചുണ്ടാക്കുന്ന രാത്രി എത്ര നേരമായെന്നറിയോ?
എത്ര അവൾക്ക് ചക്ക പൊരിച്ചത് ഇഷ്ടല്ലേ?
ഇത് എന്റെ ബർത്ത്ഡേ, അത് മമ്മന്റെ ബർത്ത്ഡേ പറഞ്ഞോണ്ടാ.
ഞാൻ പറഞ്ഞില്ലേ, ഞാന്
അടിച്ചത് നന്നായിക്കണേ, ഇങ്ങനെ തന്നെ അടിക്കുക.
ശരിയായില്ലമ്മ. നീ പാനൽ ശരിയായില്ല, പാനൊക്കെ അഡ്ജസ്റ്റ്മെന്റാ, സോറി പാനൊക്കെ അഡ്ജസ്റ്റ്മെന്റാ. ഇത് ഞാൻ നമ്മളെ ഇന്നുമോട് ബർത്ത്ഡേക്ക് വേണ്ടി ഞാൻ തന്നെ സ്വന്തമായിട്ട് തയ്ച്ചുണ്ടാക്കിയ ഡ്രസ്സാണ് കേട്ടോ.
ഉം മമ്മ പറയാ മമ്മ എന്നെ ജനിപ്പിച്ചേന് മമ്മക്കും ബർത്ത്ഡേ ആണെന്ന്.
ആ ഞാൻ അല്ലേ, എനിക്കല്ലേ വേണ്ടേ? ഞാൻ ഞാൻ ആദ്യമായിട്ട് ഹിമ്മായിട്ട് ഇരുപത് വർഷമായി, ഇരുപത് വർഷം.
ആ
അപ്പൊ എന്റെ കൂടി ബർത്ത്ഡേ ആണ് അന്ന് ഞാൻ ഉണ്ടാക്കിയത്.
ഓ ആയിക്കോട്ടെ, സന്തോഷം. ബിസിയാണ്, എനിക്ക് സമയമില്ല ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ.
ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം. ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാനുള്ള ഫ്രൂട്ട്സ് നമുക്ക് ലാസ്റ്റാണ് കിട്ടിയത്. അത് കാരണം കൊണ്ട് നമ്മൾ ജീവൻ മരണ പോരാട്ടത്തിലാണ്.
അതെ,
വേഗം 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 ചെയ്യണം.
കൈ മുറിയണ്ട. മായി പപ്പടം പൊരിക്കാനുള്ള സെറ്റപ്പിലാണ്. നമ്മൾ നിലയിലാണ് ചോറ്, വെരി ട്രഡീഷണൽ. ഐസ് പപ്പ വന്നു.
എന്തൊക്കെ
ഹാപ്പി ബർത്ത്ഡേ.
മേ എനിക്കാണ്.
ചെറിയ ഗിഫ്റ്റ്.
അങ്ങനെ നമ്മുടെ ഇന്നുമോളുടെ ഇരുപതാമത്തെ ബർത്ത്ഡേ നമ്മൾ കളർഫുള്ളായിട്ട് ആഘോഷിക്കുകയാണ്. അപ്പൊ നമ്മൾ രണ്ട് കൂട്ടം പായസമൊക്കെ ഉള്ള ചോറ് കറികളൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇമ്മ പാപ്പൊക്കെ വന്നിട്ടുണ്ട്. ഷെബിന അവിടെ നിൽക്കുന്നുണ്ട്. ഷെബിനാണ് കാണിക്കൂ, ഷെബിന അവിടെ നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് അടുത്ത നമ്മുടെ ഇത് നമ്മൾ ഫുഡ് കഴിക്കലാണ്.
നമ്മള് ഫുഡും കളർഫുൾ ആയില്ലേ നമ്മള്?
അത് കഴിഞ്ഞിട്ടാണ്, ആ അതെ അതെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. ആദ്യം നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കേക്ക് കഴിക്കാം. കേക്ക് കഴിച്ച് പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പൊ അതാണ് നമ്മൾ ആദ്യം ഫുഡ് കഴിക്കലായത്. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് കറി എല്ലാവരെയും ഒഴിച്ചു.
ബീഫ് വെച്ചിട്ട് എത്ര മണിക്കൂറുകളായി ബീഫ്.
വെയിലത്തിരുന്ന് ചട്ടി പൊട്ടിത്തരാൻ നന്നായി ദമ്മിട്ട മാതിരി ആയിക്കണിപ്പോ.
ഓ സബാഷ് സബാഷ്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മളെ കേക്ക് മുറിക്കൽ സെറിമണി എത്തിയിരിക്കുകയാണ്. കണ്ടാ
ഇത് പുതിയ ഏതാ കേക്കാത്രേ? ഏതാ ചോക്ലേറ്റ് ട്രിഫലോ?
ചോക്ലേറ്റിന് എന്തോ എന്തോ ഒരു കേക്ക്. എത്രയാണ് എന്റെ മോളെ വയസ്സ്?
ട്വന്റി.
ട്വന്റി. നമ്മുടെ എന്റെ മോളുടെ ഡ്രസ്സ് നമ്മൾ മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മൾ ഈ ഡ്രസ്സിന്റെ തിളക്കം കാണുമ്പോൾ വിചാരിക്കും ഇതിന് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ വില എന്ന്. അല്ല, അതിന് ശരിക്കും മുന്നൂറ്റി അമ്പത് രൂപ നാനൂറ് രൂപ ആ റേഞ്ചിലാണ്.
രണ്ടായിരം മാറ്റിയിട്ട് ബാക്കി എടുത്താൽ മതി.
ബാക്കി എടുത്താൽ മതി. അതാണ് ഈ ഡ്രസ്സിന്റെ വില അല്ലേ? നോ ആ അപ്പം സുന്ദരിയായിട്ടുണ്ട്. നമുക്ക് ഇനി ഇരുപതാമത്തെ വയസ്സിന്റെ കേക്ക് മുറിക്കാം അല്ലേ? നോ അപ്പൊ നമ്മളങ്ങനെ ഇന്നുമോളുടെ ബർത്ത്ഡേ നമ്മൾ നിറഞ്ഞ കുടുംബവുമായിട്ട് ആഘോഷിക്കാൻ പോവുകയാണ് അല്ലേ?
അതെ,
ഇന്നുമോൾക്ക് ഹാപ്പി ആയില്ലേ? ഇന്നുമോളെ ഹാപ്പി ആയില്ലേ?
ഹാപ്പി.
ഇരുപതാമത്തെ വയസ്സിൽ ഇന്നുമോൾ എത്തി നിൽക്കുമ്പോ ഉമ്മാക്ക് എന്താ പറയാനുള്ളത്? ഓളെ കല്യാണത്തിന് ഇമ്മാക്ക് ഇമ്മാക്ക് ഓളെ കല്യാണം എത്രയും വേഗം കാണുന്നതാണ്
സന്തോഷം മാത്രം.
ആ,
ഉമ്മാന്റെ ആഗ്രഹം. എന്താ ഷെബിന ആർക്ക് പറയാനുള്ളത്?
അതൊക്കെ തന്നെ ഞങ്ങളെ
കല്യാണം അനക്ക് എത്ര വേഗം ബിരിയാണി
അതൊക്കെ എത്രയും പെട്ടെന്ന് ബിരിയാണി കഴിക്കാൻ പറ്റണോ?
നല്ലൊരു ബിരിയാണി കിട്ടണമെന്നാണ് ആഗ്രഹം.
കഴിക്കണം? അതെ, നമ്മളെന്താ അമ്മാന്റെ അപ്പന്റെ ആഗ്രഹം?
ഉം.
ഓളെ എയർ ഹോസ്റ്റസ് ആയിട്ട് ഏ പറന്ന് കാണണം തന്നെ
അതൊന്ന് പറഞ്ഞു കാണണമെന്നുണ്ട്.
പറന്ന് കാണണം,
ആണോ?
ആയിക്കോട്ടെ.
ആണോ? എന്താ ഇക്ക നിങ്ങളെ അഭിപ്രായം എന്താണ്?
വാപ്പ പറഞ്ഞോണ്ട് ഞാൻ ചോദിച്ചു.
ആ ആണോ?
പറന്ന് കാണട്ടെ.
പറന്ന് കാണാനാ പുതി?
ഉം
പിന്നെ
കല്യാണം കഴിഞ്ഞാ പിന്നെ
എയർലോ
പറക്കല് ഈ വിചാരിച്ച പറക്കലല്ല,
ഏ
ആ
എയർ ഹോസ്റ്റസ് ആയിട്ട് പ്ലെയിൻ്റെ ഉള്ളിൽ കൂടെ പറക്കലാ പറയുന്നത്.
അങ്ങനെ. ആ
പറക്കല അതാണ് അപ്പ
ആ,
ഓക്കെ ഓക്കെ.
ഉദ്ദേശിച്ചത് അല്ല?
അല്ലാത്തൊരു പറക്കലുണ്ട്.
നിനക്ക് അതെ, ജോലിയൊക്കെ ശരിയാക്കിയിട്ടാണ്. അപ്പൊ അമ്മ പറഞ്ഞു കേട്ടോ, ജോലിയൊക്കെ ശരിയാക്കിയിട്ടാണ് നിന്നെ മോളെ കല്യാണം കാണുന്നത്. അതെ, അപ്പൊ എന്താ
ഇനി സായിമോൻക്ക് ഒരു ക്ഷമയില്ല, ഒരു പീസ് കിട്ടാൻ.
ആ മുറിക്കട്ടെ.
ഞാൻ മുറിക്കട്ടെ.
അപ്പൊ okay, happy birthday to you.
അനിയിപ്പോ ഓന് മുറിക്കും.
ഏ ഈ കയ്യോട്ടണ്ട, ഇജ്ജ് ഇജ്ജ് വെട്ടാൻ നോക്ക്. Happy birthday, happy birthday, happy birthday to you.
നീ
ആ വെട്ടിക്കോളൂ. ഇനി എല്ലാരും പാട്ട് പാടി, ഞാൻ മാത്രം കുട്ടികളെ പാടി ചെക്കന്മാരെ. Happy birthday to you, happy birthday to you, happy birthday.
ഞാൻ സ്കൂളിൽ പോയിട്ടില്ല.
അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടോ?
അത് രണ്ടെണ്ണം എനിക്കല്ല, ഒരെണ്ണം എനിക്ക് വേണം.
എനിക്ക് അല്ലോ നിക്കാം ഫസ്റ്റ്.
ഓമൂട്.
ഞാൻ തിന്നൂല.
ആ കഴിക്കിപ്പായ, ഇപ്പൊ കഴിക്കിപ്പാ. ഉം ഉമ്മ കഴിച്ചോളി.
മൂത്ത മൂത്ത ആൾക്കാർക്ക് കഴിഞ്ഞു കഴിഞ്ഞു വരികയാണ് ഞാൻ. മേ
എനിക്ക് തന്നില്ലേ?
ചെക്കന്മാര് നോക്കിക്കുന്നുണ്ട് തന്നോ.
ബാക്കി രണ്ടാൾ പോയിക്കാളി.
അതെ.
പ്രാവശ്യം മാത്രമേ ബലൂൺ ഇല്ലാത്ത ബർത്ത്ഡേ ഉള്ളൂ അല്ലേ?
ആ ബലൂണില്ല എന്റെ മോൾ എന്റെ ബർത്ത്ഡേക്ക് അല്ലേ?
നമ്മളെല്ലാ ബർത്ത്ഡേക്കും ബലൂൺ ഉണ്ടല്ലേ?
ആ
ബലൂൺ ഇല്ലാത്ത
ബാക്കിയെല്ലാം ഉണ്ടല്ലോ, ബലൂണില്ലെങ്കിൽ എന്താ?
നഷ്ടമില്ല.
അപ്പൊ അപ്പൊ ഇപ്പൊ നിക്കല് നിക്ക് ഫോട്ടോ കണ്ട് കേക്ക് മുറിക്കൽ കഴിഞ്ഞു.
അതാണ് ആരിഫത്ത.
ആ ഇതാണ് ആരിഫത്ത.
അമ്മ
ആ ഇതാണ് ഞങ്ങളെ ആ, ആ, എന്റെ മോള്.
ഹാപ്പി ബർത്ത്ഡേ.
അതെന്താ റുക്കിയേ?
റുക്കിയ,
ആ, റുക്കിയ. ആ, റുക്കിയാത്ത. ഓക്കെ ഓക്കെ, അവളെ ക്യാരക്ടറാണ്, അവളെ അവളെ ക്യാരക്ടറാ.
ഞാൻ റുക്കിയാത്തയാണല്ലോ.
വാപ്പാക്കേ വാപ്പാക്ക് ഓളെ ഇഷ്ടമുള്ള ക്യാരക്ടറാണത് റുക്കിയ.
ക്യാറ്റ്
കാണിച്ചാ ഹാപ്പി ബർത്ത്ഡേ ഇന്നുമോൾ റുക്കിയ. വാപ്പാക്ക് ഓളെ റുക്കിയാന്റെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടാ. അതാണത് വാപ്പാന്റെ ഓരോ കോമഡികൾ വീഡിയോയിലേ
വീഡിയോയില്.
വീഡിയോത്തെ റുക്കിയ നന്നെ പിച്ച് പൊളിച്ചു എന്നോൾക്ക്
എന്നാ ഇനി പിച്ച് പിച്ച് പൊളിക്ക്.
പിച്ച്
പിച്ച് പൊളിക്കണോ?
പിച്ച് പൊളിക്കണ്ടേ? വാപ്പ പറഞ്ഞ പോലെ ചക്ക ചിപ്സ്.
അല്ല, ചക്ക പൊരിച്ചോ പിന്നെ എന്താ ഇതില്ല, ഒരു തുണ്ടം മാത്രമേ ഉള്ളൂ.
അപ്പൊ ആണോ? എന്നാ പിന്നെ എന്നാ പിന്നെ ഗസ്റ്റുകൾ പോയിട്ടാ നമ്മള് ഇത് പൊളിക്കണത്, പിച്ച് പൊളിക്കണത്.
അല്ല, ഒരു കത്തിയല്ല, പിച്ച് പൊളിച്ചോട്ടാ.
അന്ന് പിച്ച് പൊളിക്ക്. ഓൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പിച്ച് പൊളിക്കാന്നുള്ളതാണ്. അല്ലോ എന്താ?
ഞാനല്ല, സായ്മോനാണ് എക്സൈറ്റ്മെന്റിലായത്.
ഞാനേ അവനെ കണ്ടപ്പായിരുന്നു ചച്ചാ.
പഠിച്ചോ നിന്റെ തടി കൂടുതലോ റബ്ബേ.
ആർക്കും തരില്ല.
അതിന് എനിക്ക് മധുരം ഇഷ്ടമില്ലല്ലോ.
ഞാൻ ഇടക്കിടക്ക് തിന്നും, മിഠായിക്ക് ഇഷ്ടാ.
ആ.
മോളെ കോളേജിൽ ചെന്ന കുട്ടികൾ ചോദിക്കില്ല, അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയതാ.
ആ അതെ,
ആ
ആ പപ്പ ഫ്രിഡ്ജിൽ ചോക്ലേറ്റ് എടുത്താ, ഫ്രിഡ്ജിലുണ്ട് ഒരു ചോക്ലേറ്റ്. എത്ര ടൈമോടെ
നാളത്തെ കഴിഞ്ഞിട്ടാ ഞാൻ പോവുള്ളൂ. ഞാൻ മറ്റന്നാളെ പോകും.
ഒരു ദിവസം കൂടി നീട്ടാലേ ഷബിനെ പോക്ക്.
അല്ല, അപ്പ കൊടുന്നാട്ടോ ഇത്.
അത് അലിയോ.
ആ പപ്പന്റെ കടയത്തെ പപ്പന്റെ ഫ്രണ്ട് അല്ലേ?
ആ ഇത് ഇക്കാന്റെ കടയത്തെ
ആ ഫ്രണ്ട് തന്നാട്ടോക്ക് thank you. ഇത് പപ്പന്റെ വക.
ഇതെന്തൊരു പുതിയ ചോക്ലേറ്റ്.
ചോക്ലേറ്റ് തടിക്കും ഞാൻ. എന്നോട് ഡയറ്റ് ചെയ്യണം, മധുരം പറ്റ നിർത്തണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബർത്ത്ഡേ കഴിഞ്ഞിട്ട് നോക്കാ പറഞ്ഞു. പക്ഷെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് നടക്കൂല എന്നൊക്കെ തോന്നുന്നത്.
ആ നന്നാ കഴിഞ്ഞിട്ട് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട്.
രണ്ടു മൂന്നാഴ്ച.
ഹെൽപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ രണ്ടാൾക്കാരുണ്ടല്ലോ.
രണ്ടോ രണ്ടോ
ആ, ഉണ്ട്, അതാ അവിടെ.
രണ്ടോ?
വലിയൊരു
പിന്നെ ഞങ്ങള് പിന്നെ ഞങ്ങൾ രണ്ടുപേരും എന്തിനാണല്ലേ ഷബിന?
അങ്ങനെ ഞാൻ പിന്നെ ബർത്ത്ഡേ അറിഞ്ഞിട്ടില്ലായിരുന്നു, ഓർമ്മയില്ലായിരുന്നു ഞാൻ വന്നപ്പോ.
ആ അത് അതാണ് ഗിഫ്റ്റ് ഒന്നും വേണ്ടല്ലോ, നമ്മൾ സ്നേഹം മതില്ലേ.
അതുകൊണ്ട് ഞാൻ പിന്നെ ഗിഫ്റ്റ് ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് ബർത്ത്ഡേ ആണെന്ന്
സ്നേഹം മാത്രം.
അതെ,
അറിഞ്ഞത്.
അല്ല, നമ്മള് ഏത് സമയത്താണ് ഗിഫ്റ്റ് നിർത്തിയത്? ഒരു പതിനേഴ് വയസ്സ് വരെ.
ഇത്
പതിനേഴ് ഗിഫ്റ്റുകൾ, പതിനാറ് ഗിഫ്റ്റ്, പതിനെട്ട് വയസ്സിലല്ലേ?
പതിനെട്ട് വയസ്സിന് പതിനെട്ട് ഗിഫ്റ്റ് കൊടുത്തിരുന്നു.
പതിനെട്ട് ഗിഫ്റ്റ്.
എന്നാലും ഇന്നുമോള് ബർത്ത്ഡേ സ്പെഷ്യൽ അല്ലേ, എല്ലാരും വന്ന് വലിയ ബർത്ത്ഡേ അല്ലേ, ഹാപ്പി ആയില്ലേ? ഈ ഹാപ്പി ഹാപ്പി. നമ്മള് നമ്മളെല്ലാരും ഡ്രസ് കോഡിന്റെ ഭാഗമായിട്ട് മഞ്ഞ ഡ്രസ് ഇട്ടിരിക്കുന്നു കേട്ടോ. ഷെബിനാണെങ്കിൽ ഇത് അഴിച്ചിരട്ട അഴിച്ചിരട്ട ചോദിച്ചുകൊണ്ടിരിക്കാനോട് ബർത്ത്ഡേ മുഴുവൻ കഴിഞ്ഞിട്ടില്ല, എന്നിട്ട് അഴിച്ചിടാ ഈ ഡ്രസ്സൊക്കെ.
കഴിഞ്ഞിട്ടില്ല, ചൂടെടുത്തിട്ട്
പാടില്ല, അഴിച്ചിടാൻ പാടില്ല, മാക്സ് ഇടാനായിട്ടില്ല. അവൾക്ക് ഇപ്പൊ ഇതിന് മാറ്റിയിട്ട് ഓളെ മറ്റേ അടിയിലെന്നിട്ട് ടോപ്പാണ്, ആ അതാണ് ഇടാഞ്ഞിട്ട് പറ്റൂല, ബർത്ത്ഡേ ഫുള്ള് കഴിഞ്ഞിട്ടില്ല, എന്നിട്ടാണ് അത് മാറ്റുക.
ഞാൻ ചുരിദാറിട്ടു.
ആലോചിക്കട്ടെ.
അപ്പൊ അങ്ങനെ കടയിൽ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇക്ക പോവുകയാണ്.
പോവാം. അപ്പം ഞാൻ പോയി.
ആ
ആ ആ
ഞാൻ
ആ
ഉമ്മ ഞാൻ പോയിട്ടോ.
ആ ടാറ്റാ
നമ്മൾ ബർത്ത്ഡേ പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മയും വാപ്പയും കൂടി ശൈലത്തിന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടുത്തെ ഉമ്മാക്ക് എടപ്പാൾക്ക് പോകാനുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ ഇനി നാളെ വരുള്ളൂ. അപ്പോൾ വാപ്പയും ഉമ്മയും കൂടെ അങ്ങനെ പെരിന്തൽമണ്ണ റോട്ടിന് പോകുമ്പോൾ അവിടെ ബസ് ഇറങ്ങുന്ന സ്ഥലത്ത് ഉമ്മാനാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇമ്മയും കൂടി കാറിൽ പോകുന്നത്.
ടാറ്റാ.
Okay,
Okay
birthday okay.
Okay.
ശരിമാ.
ആ അവര് പോയി ഗൈസ്.
അങ്ങനെ നമ്മൾ ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞ് വെയിൽ കൊണ്ടിട്ട് അകത്ത് കയറി പോവാണ്. അങ്ങനെ ഷബിന് തൊലിയൊക്കെ ഉരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു ഫ്രൂട്ട് ഫലൂടെ കഴിക്കൂ ഷബിന. ഇരുന്ന് വേണം ഭക്ഷണം കഴിക്കാൻ കേട്ടോ, നിന്നിട്ട് നമ്മൾ കഴിക്കാൻ പാടില്ല. കൊള്ളാം. നമ്മൾ ഇന്നുമോളുടെ ചോക്ലേറ്റ്സ് വെക്കാൻ നമുക്ക് സ്ഥലം കിട്ടിയിട്ടുണ്ട്.
ഇനിയുണ്ട് ഉണ്ടോക്ക്.
ഇനിയുണ്ടോ? അങ്ങനെ നമ്മൾ ബർത്ത്ഡേ പാർട്ടിയെല്ലാം കഴിഞ്ഞ് ഗസ്റ്റുകളൊക്കെ പോയി. ഞങ്ങളൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് ചായ കുടിച്ചു. അതിനുശേഷമാണ് ഷെബിന പറഞ്ഞത് കേക്ക് നല്ലപോലെ വെച്ചിട്ടില്ലാന്നുണ്ടെങ്കിൽ കേക്ക് പണി വാങ്ങുന്നു. അപ്പൊ ശുദ്ധ കേക്ക് കട്ട് ചെയ്ത് നോക്കുകയാണ്. ഞാനാണെങ്കിൽ ഇവിടെ ഒരുപാട് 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 പാത്രമുണ്ട്. ഞങ്ങൾ ഇമ്മ കൂടി പോയതല്ലേ, ഇമ്മ പോയപ്പോൾ പിന്നെ കിച്ചണിൽ പെട്ടെന്ന് വൃത്തിയാക്കുന്നില്ല. ഇമ്മ ഉണ്ടെങ്കിൽ കിച്ചൺ അപ്പം തന്നെ വൃത്തിയാക്കേണ്ടി വന്നേനെ. ഞങ്ങൾ സാധാരണ ഉറങ്ങി എഴുന്നേറ്റ് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് ചായ കുടിച്ചിട്ടാണ് കിച്ചൺ വൃത്തിയാക്കുന്നത്.
ഇതെന്തേ ഹാപ്പി ബർത്ത്ഡേ ഇന്ന മോൾ എഴുതാഞ്ഞ്
അത് സ്ഥലമില്ലാഞ്ഞിട്ട്.
സ്ഥലമില്ലായിട്ടാ.
പിന്നെ സ്റ്റാൻഡേർഡ്
കേക്കിനുള്ള എന്തൊക്കെ ഹേസൽനട്ടോ എന്തൊക്കെ സംഭവം കേട്ടോ, അതൊന്ന് മനസ്സിലാവുള്ള ചോക്ലേറ്റിന്റെ പീസ് എന്തൊക്കെയുണ്ട് അല്ലേ? അതൊക്കെ അമ്മായി തിന്നിട്ടാണ് കേക്ക് എടുത്തേക്കണത്.
ആടിയടി
അപ്പൊ കേക്ക് തിന്നുമ്പോ അതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവൂല എന്നർത്ഥം.
അങ്ങനൊന്നും ഇല്ലട്ടാ. ഞാൻ ഒരു കഷ്ണേ കഴിച്ചിട്ടുള്ളൂ.
കേക്ക് അഞ്ചാറ് എട്ട് പത്ത് കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇവിടെ പെട്ടിയിലുണ്ട് ഗൈസ്. ഏ.
വെറുതെ അല്ല അമ്മ ഈ ജോലി ഏറ്റെടുത്ത് എടുക്കണ്ട. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഇന്നുമോളുടെ ബർത്ത്ഡേ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഉമ്മാനെയും വാപ്പാനെയൊക്കെ കണ്ടതിൽ എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കണേ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം കേട്ടോ. സ്കിറ്റ് വീഡിയോ ചെയ്യണമെന്ന് കരുതിയിരുന്നതായിരുന്നു. അപ്പോഴാണ് ഇന്നുമോളുടെ ബർത്ത്ഡേ വീഡിയോ ബർത്ത്ഡേൻ്റെ ഇടക്ക് വന്നത്. അപ്പോൾ ബർത്ത്ഡേ വീഡിയോ നമുക്ക് നീട്ടി വെക്കാൻ പറ്റില്ലല്ലോ. സ്കിറ്റ് വീഡിയോ കാത്തിരിക്കുന്ന എല്ലാവർക്കും ഉടനടി നമ്മൾ സ്കിറ്റ് വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.